ആമിനക്ക് എന്നോട് ദേഷ്യാണ്. പറവന്നെ ദേഷ്യാണ്.
എന്തിന്?
വളയിടാൻ സമ്മതിക്കാത്തതിന്. ഓനൊരു ബലാല ആ വളക്കാരെ. അത് മാത്രല്ല, ഈ ദുനിയാവിലുള്ള ഒരു സൈത്താനെ അന്റെ മേത്തോടാൻ നമ്മൾ സമ്മതിക്കൂല. ഇങ്ങോട്ട് അടുത്ത് വാ മുത്തേ, ഇക്കാന്റെ അടുത്ത് വാ. ഇനി ഞമ്മക്ക് ക്ഷമയില്ല. ചൂടുള്ള എണ്ണയിലിട്ട കടുക് മാതിരി പിടക്കാണ് ഞമ്മളെ കൽബ്. ഇങ്ങോട്ട് അടുത്ത് വാന്ന്. അല്ലോ കരയുന്ന എന്തിനാ പൊന്നെ?
ഈ ചന്ദ്രമാസം കഴിയും മുമ്പ് ഞമ്മൾ കെട്ടിയവന്റെ ഒപ്പം മണിയറെ കഴിഞ്ഞാല് നിങ്ങള് മയ്യത്തായി പോകുന്നു പറഞ്ഞു.
കഴിഞ്ഞാല് മയ്യത്താവുമ്പോ അന്റെ ഉപ്പപ്പാക്ക് പേരാന്തുണ്ടായിരുന്നു ഇങ്ങനെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയാ. അപ്പൊ ഇനി അഞ്ചാറ് ദിവസം വെള്ളമിറക്കി നടക്കണല്ലേ? ഒരു മുത്തം തരാൻ പാടില്ലാന്നൊന്നും അന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലേ?
മേത്ത് തൊട്ട അപ്പം മയ്യത്താവുന്ന പറഞ്ഞേക്കണ്.
കള്ളപ്പന്നി.